അമേരിക്കയുടെ രാഷ്ട്രീയവും സൈനികവും സാമ്പത്തികവുമായ പിന്തുണയില്ലാതെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് ഒരിക്കലും നിലനിൽക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഫലസ്തീന്റെ മണ്ണിൽ ഇസ്രായേൽ എന്ന സിയോണിസ്റ്റ് രാഷ്ട്രം രൂപീകരിച്ച അന്ന് മുതൽ ഇസ്രായേലിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ ഏത് ഭരണകൂടം നിലവിൽ വന്നാലും അവരെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നത് അമേരിക്കയിലെ ജൂതലോബിയാണ്. കാരണം അമേരിക്കയിൽ അവർ അത്രക്ക് ശക്തരാണ്. അമേരിക്കയിലെ സുപ്രധാനമായ ഇൻഷുറൻസ്, മീഡിയ, ബാങ്കിങ്, പ്രസ് എന്നിങ്ങനെ പല മേഖലകളും നിയന്ത്രിക്കുന്നത് അമേരിക്കയിലെ ജൂതലോബിയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് മീഡിയയും പണവും ആരുടെ കയ്യിലാണോ ഉള്ളത് ആ രാജ്യം അവർ നിയന്ത്രിക്കും. അമേരിക്കയിലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് ഭരണകൂടം എല്ലാ അർത്ഥത്തിലും ഇസ്രായേലിന് സഹായങ്ങൾ വാരിക്കോരി നൽകിക്കൊണ്ടിരിക്കുകയാണ്. 7.4 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ട്രംപ് ഭരണകൂടം ഇസ്രായേലിന് കൈമാറാൻ പോകുന്നത്. ഇതിൽ അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന GBU-43Bയും ഉൾപ്പെടും. ജർമ്മൻ മാധ്യമമായ ബിൽഡാണ് കഴിഞ്ഞ ദിവസം ഈ വാർത്ത പുറത്തുവിട്ടത്. 2003 മുതലാണ് GBU-43B അഥവാ ബോംബുകളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന ഈ അതിമാരക ശേഷിയുള്ള ബോംബ് അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമായി തീർന്നത്. അന്ന് മുതൽ ഈ ബോംബ് തങ്ങൾക്കും വേണമെന്ന് ഇസ്രായേൽ അമേരിക്കയോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാറി മാറി വന്നിരുന്ന അമേരിക്കൻ ഭരണകൂടം ഇസ്രായേലിന്റെ ഈ ആവശ്യം നിരാകരിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അമേരിക്കയുടെ പ്രസിഡന്റായി മാറിയതോടുകൂടി ഇസ്രായേലിന്റെ ആഗ്രഹം സാധിക്കുവാൻ പോവുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആണവായുധം കഴിഞ്ഞാൽ അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും ശക്തവും പ്രഹരശേഷി കൂടിയതുമായ ആയുധമാണ് ബോംബുകളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന GBU-43B. 12,000 കിലോഗ്രാമാണ് ഇതിന്റെ സ്ഫോടകശേഷി. അപ്പോൾ ഇതിന്റെ പ്രഹരശേഷി എത്രയാണ് എന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ഇത്രയ്ക്കും അതിമാരകമായ ഒരു ആയുധമാണ് അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിന് കൈമാറുന്നത്. ഇതിന് പുറമെ നരകത്തിലെ തീ എന്ന് പേരിട്ടിരിക്കുന്ന ഹെൽഫയർ മിസൈലുകളും അമേരിക്ക ഇസ്രായേലിന് കൈമാറുന്നുണ്ട്. ഡ്രോണുകളിൽ നിന്നും ഹെലികോപ്റ്ററുകളിൽ നിന്നും യുദ്ധവിമാനങ്ങളിൽ നിന്നും അതുപോലെ യുദ്ധക്കപ്പലുകളിൽ നിന്നും ഒരുപോലെ വിക്ഷേപിക്കാൻ പറ്റും എന്നതാണ് ഈ മിസൈലിന്റെ പ്രത്യേകത. 660 മില്യൺ ഡോളറിന്റെ ഹെൽഫയർ മിസൈലുകളാണ് അമേരിക്ക ഇസ്രായേലിന് കൈമാറുന്നത്. ഇറാനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അമേരിക്ക ഈ ആയുധങ്ങളെല്ലാം ഇപ്പോൾ ഇസ്രായേലിന് കൈമാറുന്നത് എന്നത് വളരെയധികം വ്യക്തമായ കാര്യമാണ്.
അമേരിക്ക ഇസ്രായേലിന് കൈമാറുന്ന ബോംബുകളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന GBU-43B ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ബങ്കറുകളെ തകർക്കാൻ കഴിയുമെന്നാണ് അമേരിക്കയും ഇസ്രായേലും പൊതുവെ കണക്കുകൂട്ടുന്നത്. അമേരിക്ക ഇപ്പോൾ ഈ കൈമാറുന്ന ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ഇറാന്റെ ആണവ ബങ്കറുകളെ തകർക്കുമോ എന്നതാണ് ലോകം ഇനി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അങ്ങനെ വല്ലതും സംഭവിക്കുകയാണ് എങ്കിൽ അതിനെ തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ പ്രവചനാതീതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.